ഇനി അത് നടപ്പില്ല എന്നാണ് പറയുന്നത്. വിവരമില്ലായ്മ വിളിച്ചു പറയുന്നത് ആരാണ് എന്ന് നമുക്കറിയാം. പ്രഭാകരൻ ഗോഡ്ലോർ അല്ലെ, ഗോഡ്ലവർ. ആ ശരി ശരി, ഒരു മൂലയ്ക്ക് പോയിരിക്കെ. നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഉണ്ടായ അതേ രൂപത്തിലുള്ള പ്രാദേശിക തർക്കങ്ങൾ ഭരണം അട്ടിമറിക്കുന്നതിലേക്ക് വരെ എത്തിയ രൂപത്തിലേക്ക് ഈ രാജ്യത്തൊരു കലാപമുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി 1974 മുതൽ ഈ രാജ്യത്തിനകത്തും പുറത്തും ഈ രാജ്യത്തിനെതിരെ വലിയ രൂപത്തിൽ കലാപവും യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും ബലാത്കാരങ്ങളും അഴിച്ചുവിട്ട് തീവ്രവാദികളെയും തീവ്രവാദ സംഘടനകളെയും ഉണ്ടാക്കിയ സകലമാന ആളുകളെയും പൊക്കിയെടുക്കാനുള്ള ഫയലുകൾ തൂക്കിയെടുക്കാൻ അമിത്ഷാ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഈ രാജ്യത്തെ കലാപകാരികളായിട്ടുള്ള ആളുകളുടെ അടുത്ത ലക്ഷ്യം എന്താണ് എന്ന് മണത്തറിഞ്ഞതുകൊണ്ടുള്ള ഒരു ചുവടുമാറ്റമാണിത്.
നടക്കുന്നെങ്കിൽ അവിടെ നിന്ന് അത് വ്യാപിച്ച് അങ്ങ് തിരുവനന്തപുരത്തിന്റെ എല്ലാ നെടുമങ്ങാടും മറ്റു സ്ഥലങ്ങളിലും വ്യാപിച്ചു കഴിയുമ്പോൾ ആർക്കും ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നറിയില്ല. കാരണം ഇവിടെ നടക്കുന്ന സംഘർഷം പിന്നെ മതമാകുന്നു, മതം കഴിയുമ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേനും കിംവദന്തികൾ പരക്കുന്നു, ഇതാ നമ്മുടെ ആരാധനാലയം ആക്രമിച്ചു, വിഗ്രഹം തകർത്തു, അല്ലെങ്കിൽ പള്ളി തകർത്തു എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുന്നു. വലിയ കലാപം. അവസാനം ഇത് അന്വേഷിക്കാനായിട്ട് എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടിച്ചൊതുക്കും. അടിച്ചൊതുക്കി കഴിഞ്ഞാൽ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഈ അന്വേഷണ കമ്മീഷൻ ഇഴകീറി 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 താഴെത്തട്ടിലേക്ക് എത്തുമ്പോഴും ഈ വിവരം അറിയില്ല. പക്ഷെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയാം എന്താണ് റീസൺ എന്ന്. ചിലപ്പോൾ രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷമാകാം. രണ്ട് ഗ്യാങ്ങുകൾ നമ്മുടെയൊക്കെ നാട്ടിലുമൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ നമ്മൾ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പോലും രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷം വലിയ കലാപമായി മാറാം. ഇത് അവിടെ തന്നെ തീർക്കാൻ നമുക്ക് കഴിയുന്നതാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ വഴക്കുകളും സംഘർഷങ്ങളും ഒക്കെ രണ്ട് കൂട്ടരുടെ ആളുകൾ വന്ന് ഇല്ലെങ്കിൽ പോലീസിന്റെ സാന്നിധ്യത്തിലൊക്കെ പറഞ്ഞു തീർക്കാൻ വ്യാപകമാകും.
ഉത്തരേന്ത്യയിൽ ഇത് വ്യാപകമല്ലേ?
ഇതാണ് അവിടുത്തെ കലാപത്തിന്റെ ബേസ് ആയിട്ടുള്ള ഒരു കാരണം. ഇത് മറ്റ് ഇവിടങ്ങളിൽ അപ്പൊ അതിന് നമുക്ക് പറഞ്ഞു തീർക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിന് പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ കേരളത്തിലേക്ക് പലപ്പോഴും നമ്മളുണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് രണ്ട് കൂട്ടരെയും വിളിച്ചിരുത്തിട്ട് കാര്യം ചോദിച്ച് കോംപ്രമൈസ് ആക്കി വിടും, എഴുതി വെപ്പിക്കും. നമ്മൾ കണ്ടിട്ടുള്ള സാധനമാണ്. അതുപോലെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ
മുമ്പ് വിഷ്ണു വിഘ്നേഷ് എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളെ, ഈ വിഷ്ണു എന്ന് പറയുന്ന ആള് മിലിറ്ററിയാണ്, ഇന്ത്യൻ മിലിറ്ററിയാണ്. അയാളെ പിടിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാ പിടിച്ചത്? രണ്ട് ലോക്കൽ കമ്മികളെ ലഹരിയുമായി പിടിച്ചു. അതുകൊണ്ട് വിഘ്നേഷിനോട് വന്ന് ജാമ്യത്തിലെടുക്കാൻ പറഞ്ഞു. അയാൾ ലോക്കൽ എന്തോ ചെറിയൊരു സ്ഥാനമാനം ഉള്ള ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പോലീസ് സെലക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്, എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവനെ പിടിച്ച് അടിച്ച് ഒതുക്കി ജയിലിനകത്ത് കൊണ്ടിട്ടു. അപ്പോഴാണ് കല്യാണം പ്രമാണിച്ചിട്ട് ലീവിന് വന്ന വിഷ്ണു എന്ന് പറയുന്ന ആർമിക്കാരൻ സഹോദരനെ അന്വേഷിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോഴേക്ക് ഈ സഹോദരനെ, വിഷ്ണു എന്ന് പറയുന്ന ഇന്ത്യൻ മിലിറ്ററിക്കാരനെ ഇവര് വല്ലാതെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചു. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നു. ഒടുവില് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഈ വിഷ്ണുവിനെയും വിഘ്നേഷിനെയും ജയിലിനകത്തിട്ടിട്ട് മർദ്ദിക്കുന്ന ഒരുപാട് വിഷ്വൽസ് പുറത്തു വന്നു. രണ്ടു കൂട്ടരെയും ഇരുത്തി ചർച്ച ചെയ്ത് കോംപ്രമൈസ് ചെയ്യാനാ പോലീസ് ശ്രമിച്ചത്.
ഗുരുതരമായിട്ടുള്ള തെറ്റുകൾ ചെയ്തിട്ട് പോലും. ഇപ്പോ കണ്ടില്ലേ, നമ്മൾ പലരെയും സ്റ്റേഷനകത്തിട്ടിട്ട് അടിച്ചു കൊല്ലുന്ന ഉരുട്ടിക്കൊലകളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇവർ പിടിച്ചുകൊണ്ട് പോകുന്ന ആള് നിരപരാധിയായിരിക്കും, ചത്തു കഴിഞ്ഞിട്ടാണ് നിരപരാധിയാണെന്ന് അറിയുക. ഇങ്ങനെ രാജ്യവിരുദ്ധ വികാരമിളക്ക് വിട്ട് കലാപമുണ്ടാക്കുന്ന ആളുകളെ എന്തു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെറുതെ വിടുന്നത് എന്നതാണ് ഒരു ചോദ്യം.
നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ പിടിവിട്ട് പോകും. അതാണ് ഒന്നാമത്തെ കാര്യം.
ഇത് രണ്ടാമത്തെ കാര്യമായിട്ട് ഇതിൽ പറയുന്നത്, അടുത്ത നമ്മുടെ രാജ്യത്ത് കലാപം ഉണ്ടാകാനുള്ളത് കുറച്ചുകൂടെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് ഈ പള്ളി, മുസ്ലിം പള്ളി, ഈ പള്ളിക്ക് മുന്നിൽ ഉച്ചത്തിൽ സംഗീതം പ്ലേ ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും കലാപം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടെ പിടിക്കണം എന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിലൊരു വിലയിരുത്തൽ?
ഇത് തീർച്ചയായിട്ടും അതിനകത്ത് ഞാനും യോജിക്കുന്നു 100%. കാരണം ഈ പലപ്പോഴും ഈ പിന്നെ ഹൈന്ദവ ഘോഷയാത്രകൾ, അതുപോലെ ഹൈന്ദവ വിവാഹങ്ങൾ, ഈ നോർത്ത് ഇന്ത്യൻ വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ DJ റോഡിൽ കൂടെ ഡാൻസും ഒക്കെ കളിച്ചിട്ടാണ് ഒരു വരനെയും മറ്റുമൊക്കെ കുതിരപ്പുറത്തൊക്കെ കൊണ്ടുവരുന്നത്. വലിയ ചടങ്ങ് തന്നെയാണ്, പടക്കം പൊട്ടിക്കും, ബാൻഡ് സെറ്റുകളുണ്ടാകും, വലിയ ആഘോഷമാണ്. പക്ഷെ പലപ്പോഴും അത് ഈ ഒരു ഏരിയയിലൂടെ കടന്നു വരുമ്പോൾ അത് വലിയ രീതിയിൽ ഒച്ചത്തിൽ DJ പാട്ടുകൾ വെക്കുന്ന ഒരു രീതിയുണ്ട്. അത് മനഃപൂർവ്വം ഒരു കലിപ്പ് എന്താ പറയുക ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അത് സൃഷ്ടിക്കുന്നത്. അപ്പോൾ UP-യിൽ അത് യോഗി ആദിത്യനാഥ് അതിനൊരു നിയമം കൊണ്ടുവന്നായിരുന്നു. അത് ഇത്ര ഡെസിബലിന് മുകളിലായിട്ടാണ് സൗണ്ട് വെക്കുന്നത്, നിന്റെ സൗണ്ട് സെറ്റും ആ വെക്കുന്ന ഓപ്പറേറ്റർ ഉൾപ്പെടെ കുടുംബം വരെ കുളം തോണ്ടുന്നൊരു നിയമം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവിടെ ഈ വലിയ രീതിയിൽ അതിനെ ചൊല്ലിയുള്ള സംഘർഷമില്ല. കാരണം ഇത്ര ഡെസിബലേ പറ്റൂ. കാരണം പോലീസുകാർ ഒന്ന് നോക്കുമ്പോൾ
ഇവർക്ക് പള്ളിയിൽ ഉറൂസ് പറ്റും, നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രകൾ പറ്റും, അതിനൊക്കെ വലിയ രൂപത്തിൽ പാട്ടും മേളവും ആട്ടവും അതൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. അതിനിവർക്ക് DJ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. അതിനിത് പാകിസ്ഥാനല്ലല്ലോ.
ആ ഡെസിബലിന് മുകളിലാണ് ഇവിടെ സൗണ്ട് പോകുന്നതെങ്കിൽ അവിടെ സെറ്റ് പോകും എന്നുള്ളത് സ്വാഭാവികം. രണ്ടാമത്തെ കാര്യം, അവിടെ എന്തെങ്കിലും സംഘർഷം നടന്നാൽ അവന്റെ ഉൾപ്പെടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി നഷ്ടപരിഹാരം ഈടാക്കും. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും മൈക്ക് സെറ്റ് ആ പണിക്ക് വരില്ല.
യോഗി
പിന്നെ ഇത് വെക്കാനായിട്ട് അവിടുത്തെ കമ്മിറ്റിക്കാരനും വരില്ല. നമ്മൾ UP-യിൽ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അതൊരു വലിയ കാര്യമാണ്. ഇത് നേരെ തിരിച്ചുമുണ്ട്. തിരിച്ചും അവിടെ ചില മുസ്ലിം ആഘോഷങ്ങളിൽ തിരിച്ചും ഈ ക്ഷേത്രങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിലൂടെ വരുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളും അർമാദങ്ങളും ഉണ്ട്. ഇത് പലപ്പോഴും സംഘർഷത്തിൽ ഇതിനകത്ത് ഒരാൾ പോലെ വഴി നിൽക്കുന്ന ഒരുത്തിന് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ തുടങ്ങാനുള്ള സാധനമേ ഉള്ളൂ. സംഘർഷം തല്ലോ ഏറോ നടത്തി കഴിഞ്ഞാൽ തുടങ്ങാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതും സ്വാഭാവികമായി തന്നെ UP model തന്നെ ചെയ്യണം. കാരണം രണ്ടു കൂട്ടരെ വിളിച്ചിരുത്തി എല്ലാ ഡീറ്റെയിൽസും വാങ്ങിയിട്ട് ഇനി നടത്തിക്കോ നിങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ തന്നെ പ്രൊട്ടക്ഷൻ കൊടുത്തോളും. പോലീസൊന്നും വേണ്ട കാര്യമില്ല. കാരണം സ്വത്ത് പോകുന്ന പോലീസിന്റെ അല്ലല്ലോ, അവന്റെ അല്ലേ. അപ്പൊ പോലീസിനേക്കാൾ കൃത്യതയോട് കൂടി അവർ കൃത്യനിർവഹണം ചെയ്തോളും.
മൂന്നാമതായിട്ട് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. മൂന്നാമത് നമ്മുടെ രാജ്യത്ത് കലാപം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയം അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഈ മതപരമായിട്ടുള്ള സ്ഥലങ്ങളിലോ അവർക്ക് ചുറ്റുമുള്ള ഭൂമി കയ്യേറുന്നതാണ് എന്ന് ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. അപ്പൊ അവിടെ ശ്രദ്ധിക്കണം, അവിടെ ഒരു കലാപം ഉണ്ടാകും, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
വഖഫ്
ഇത് നമുക്ക് കുറച്ചുകൂടെ അറിയാവുന്ന ഒരു വിഷയമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും അതിന് ഏറ്റവും നല്ല ഉദാഹരണം കേരളം തന്നെയാണ്. കേരളത്തിലെ എത്രയോ ക്ഷേത്രഭൂമികൾ ഇതര മതസ്ഥർ കയ്യേറിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു മാധ്യമ സ്ഥാപനം തന്നെ വലിയ 400 ഏക്കറോളം ഭൂമി കയ്യേറിയിട്ടില്ലേ. ഈ കേരളത്തിൽ പിന്നെ ആരും അത് പ്രശ്നം ഉണ്ടാക്കാത്തതുകൊണ്ടാണ്.
വഖഫ്
നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിന്റെ ഇരട്ടിയാണ് കയ്യേറി വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇത് തിരിച്ചു ചോദിക്കുമ്പോൾ, കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ യോഗി കയറിയതിന് ശേഷമാണ് അവിടെ ഒരു അക്കൗണ്ടബിലിറ്റി ക്ഷേത്രങ്ങൾക്ക് തന്നെ വന്നത്.
ഒരു നാട് മൊത്തം.
എത്ര ഭൂമിയുണ്ട് സ്വത്ത്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ഈ ഡൽഹിയിൽ അവിടുത്തെ ക്ഷേത്രത്തിന്റെ കുറച്ച് സ്വത്തുണ്ടായിരുന്നു ഡൽഹി. അവിടെ ഒരു മാഫിയ തലവൻ എന്താണ് റിയാസ് ഖാനോ അങ്ങനെ പറയുന്ന ഒരു കക്ഷി ഉണ്ട്. അദ്ദേഹം അവിടെ ഫ്ലാറ്റൊക്കെ പണിത് ആൾക്കാർക്ക് വിറ്റ് കഴിഞ്ഞു. യോഗി നോട്ടീസ് കൊടുത്തു, ഇത് കണക്ക് ഞങ്ങളുടെ ക്ഷേത്രത്തിന് സ്വത്താണ്, അത് തിരിച്ചാൽ അത് തന്നില്ല. പുള്ളി ഡൽഹി ബുൾഡോസർ കയറ്റി ഇടിച്ചു പൊളിച്ച് കളഞ്ഞത്. ആ സ്ഥലം പിടിച്ചെടുത്തു. ആ അത് ഇപ്പോഴല്ല, കഴിഞ്ഞ യോഗിയുടെ ടൈമിൽ, ഈ ടൈമല്ല, കഴിഞ്ഞ ടൈം 2017 അദ്ദേഹം വന്നതിന് ശേഷം. അപ്പം അവരത് കണ്ടെത്തുന്നത്. അതുപോലെ ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ദക്ഷിണേന്ത്യയിൽ അടക്കം കിടപ്പുണ്ടത്. ഇതൊക്കെ ഇപ്പൊ കയ്യേറുന്നത്. അപ്പൊ ഇതിനെ ചൊല്ലിയുള്ള തർക്കം, പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി അവിടെ കടകള്, അറവുശാലകള്, മദ്യക്കച്ചവടം തുടങ്ങിയവയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി തന്നെ അതിനെ ചോദ്യം ചെയ്യും.
ഇനിയിപ്പോ എന്ത് നിയമം കൊണ്ടുവന്നാലും സുപ്രീം കോടതിക്ക് അതിനെ തടയാൻ കഴിയും എന്ന ഒരു അഹങ്കാരം കൂടി ഇവർക്കുണ്ട്. കാരണം സുപ്രീം കോടതി ഇപ്പോൾ ശരീഅത്ത് നിയമത്തെ താലോലിക്കുന്ന തിരക്കിലാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് 13 വയസ്സിലും 15 വയസ്സിലുമൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമെന്നൊരു നിയമമൊക്കെ കൊണ്ടുവന്നതോടുകൂടി എന്തും ഏതും സുപ്രീം കോടതിയിൽ എത്തട്ടെ, നമ്മൾ കാണിച്ചു തരാം എന്ന ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, അവിടെ പ്രതിഷേധങ്ങളുമില്ല, ഹർത്താലുകളുമില്ല, യുദ്ധങ്ങളുമില്ല, കലാപങ്ങൾ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തീവെപ്പുകള്, വണ്ടികൾ അടിച്ചു പൊട്ടിക്കുക, പൊതുനിരത്തുകൾ അടിച്ചു തകർക്കുക, ഒരു വിഷയവുമില്ല, ഒരു വിഷയവുമില്ല. കാരണം എന്താ? അവിടെ രാജഭരണമാണ്, എല്ലാം രാജാവിനുള്ളതാണ് എന്ന രൂപത്തിൽ ഒരു രാഷ്ട്രീയ കൃത്യതയോടുകൂടിയാണ് ആ രാജ്യം ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ആ രൂപത്തിലൊരു കൃത്യത നമ്മുടെ രാജ്യത്തില്ലാത്തിടത്തോളം കാലം ഇത് വർദ്ധിക്കും.
പ്രിയപ്പെട്ട ഹരി, ഞാൻ താങ്കൾ കരുതുന്ന പോലെ ഞാൻ BJPയുടെ അംഗമോ BJPയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ രാജ്യം ഇതേപോലെ നിലനിന്നാൽ മാത്രമേ എന്റെ സമുദായവും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
അതാണ് നമ്മളും ഈ വിഷയത്തെ സംബന്ധിച്ച് അഡ്രസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാരണം അതാണ്. ഈ രാജ്യം ഇതുപോലെ തന്നെ നിലനിന്നാൽ മാത്രമേ നമുക്ക് ബഹുസ്വരതയും മതേതരത്വവും ജനാധിപത്യവും ഒക്കെ നിലനിൽക്കൂ. മറിച്ച് ഹിന്ദുക്കൾക്ക് ലഭിച്ച, BJPക്ക് ലഭിച്ച ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയ്ക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇന്ന് എത്രയോ പെൺകുട്ടികൾ കണ്ണും മുഖവും ഇല്ലാതെ ആസിഡ് വീണ് കരിഞ്ഞ നിലയിൽ നിരത്തുകളിൽ നമുക്ക് കാണാമായിരുന്നു. ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ ഇറാനിൽ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ഭാഗികമായി പൊള്ളിച്ച് ആസിഡ് ഒഴിച്ച് കരിച്ച് കളഞ്ഞ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ ഈ കൊച്ചു കേരളക്കരയിലടക്കം ഇന്ത്യയുടെ വിവിധ പ്രാന്ത പ്രദേശങ്ങളിൽ നമ്മൾ അനുഭവിച്ചറിയുമായിരുന്നു. ഈ രാജ്യത്തിന്റെ ബഹുസ്വരത ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നും വരും തലമുറയ്ക്ക് സുന്ദരമായി മതം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, മതത്തിനു വേണ്ടി ജീവിക്കാനല്ല, ഈ ജനാധിപത്യ രാജ്യത്തെ ഭരണഘടനയ്ക്കനുസൃതമായി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ്.